കാനഡയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനുള്ള കടമ്പകൾ കനക്കുകയാണ്. ഇന്ത്യ കാനഡ ബന്ധം വഷളായതിന് പിന്നാലെയാണ് കാനഡ ഈ തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുവഴി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നവർ കർശന സ്ക്രീനിംഗ് നടപടികളാണ് നേരിടേണ്ടി വരിക. പ്രോട്ടോകോളുമായി ബന്ധപ്പെട്ട സുരക്ഷ കണക്കിലെടുത്താണ് ഈ നടപടിയുമായി മുന്നോട്ട് വന്നതെന്നാണ് കനേഡിയൻ ഗതാഗത മന്ത്രി അനിത ആനന്ദ് പറഞ്ഞത്. ഇരു രാജ്യങ്ങളും കടുത്ത നയതന്ത്ര തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിന് പിന്നാലെയാണ് ഇന്ത്യയിലേക്കുള്ള വിമാനയാത്രക്കാരുടെ സുരക്ഷാ സ്ക്രീനിംഗ് വർദ്ധിപ്പിക്കാനുള്ള കാനഡയുടെ തീരുമാനം വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിമാനത്താവളങ്ങളിൽ കൂടുതൽ സുരക്ഷാ മുന്നൊരുക്കങ്ങളും കാനഡ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ സുരക്ഷാ കാത്തിരിപ്പ് സമയമുള്ളതിനാൽ തന്നെ പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുൻപെങ്കിലും യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ എത്തിച്ചേരേണ്ടതായി വരും. ആഴ്ചയുടെ അവസാനത്തോടെ ഈ നടപടികളെക്കുറിച്ച് വ്യക്തമായി യാത്രക്കാരെ അറിയിക്കുമെന്നാണ് കാനഡ അറിയിച്ചത്. ന്യൂഡൽഹിയിൽ നിന്ന് ചിക്കാഗോയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്താവളത്തിൽ ഒക്ടോബറിൽ ബോംബ് ഭീഷണി ഉണ്ടാവുകയും തുടർന്ന് കാനഡയിലെ ഇക്കാലുറ്റിയിലേക്ക് തിരിച്ചുവിടുകയും ചെയ്തതും തുടർച്ചയായ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മേലുണ്ടാകുന്ന ഭീഷണികളും ഇത്തരത്തിൽ സുരക്ഷാ നടപടികൾ കർശനമാക്കിയതിന് കാരണമായിട്ടുണ്ട്. ഇത് മാത്രമല്ല, സിഖ് കൂട്ടക്കൊലയുടെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവായ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എയർ ഇന്ത്യ വിമാനത്താവളങ്ങൾ നവംബർ ഒന്ന് മുതൽ പത്തൊൻപത് വരെ പറക്കരുതെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മുൻപും പന്നൂൻ ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കിയിരുന്നു. കൂടാതെ നിജ്ജാർ വധത്തിൽ നയതന്ത്ര ബന്ധം വഷളായതിന് പിന്നാലെ ഇന്ത്യക്കെതിരെ ഉപരോധ നീക്കമായും കാനഡ രംഗത്തെത്തിയിരുന്നു.